ഹലോ ഗൈസ്, arjoos world-ലോട്ട് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തിരുത മീൻ മുളകിട്ട് വറ്റിച്ചതാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ. അതിനായി ഒരു ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിനു ശേഷം അതിലോട്ട് സബോള, ഇഞ്ചി, പച്ചമുളക് ഇട്ട് വഴറ്റുക. ഇതൊന്ന് ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലോട്ട് തക്കാളി ഇട്ട് വഴറ്റുക. അതിലോട്ട് വേപ്പില ഇട്ട് കൊടുക്കുക. കുതിരാൻ വെച്ച പുളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് ബ്രൗൺ നിറമാകുമ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് മീൻ ഇടുക. നന്നായി സിമ്മിലിട്ട് വറ്റിച്ചെടുക്കുക. ഇത് നല്ല കറിയാണ് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. Thank you.